ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താണ് കാർത്തിക പറയുന്നുണ്ട്, എന്നെക്കാളും അല്ലെങ്കിൽ അമ്മേനെക്കാളും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് കല്യാണി, കല്യാണിയുടെ അമ്മയൊക്കെ. കല്യാണിയുടെ അമ്മ ഒരുപാട് വർഷം മനസ്സ് വേദനിച്ചിട്ട് അവിടെ ജീവിച്ചത്. എന്നിട്ട് ഇപ്പൊ കല്യാണി നല്ലൊരു നിലയിലായപ്പോഴാണ് ഇപ്പൊ കല്യാണിയുടെ കൂടെയാണ് ദീപാന്റി എന്ന് വേണ്ട ആ അമ്മ ഉള്ളത്. നമ്മളെക്കാളൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് അമ്മേ അവരെന്ന് പറയുന്നത്. നമുക്ക് പിന്നെ അമ്മയുടെ വീട്ടിലെ സ്വത്തും ആ ചേട്ടന്മാരൊക്കെ നോക്കാനുള്ളതോട് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവർക്ക് അങ്ങനെയില്ലായിരുന്നു. അവർ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. കിരണിനെ കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രമാണ് കല്യാണിയുടെ ജീവിതം രക്ഷപ്പെട്ടത്, അവളുടെ അമ്മയുടെ ജീവിതവും ഇപ്പൊ കാദംബരിയുടെ ജീവിതം ഒക്കെ രക്ഷപ്പെടുന്നതൊക്കെ അതുകൊണ്ടിട്ടാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കല്യാണിനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് അമ്മ. ചെറുപ്പത്തിൽ നമുക്ക് ഫുഡ് പോലും കൊടുക്കില്ലായിരുന്നു. ഒരു ഇത്തിരി കഞ്ഞിയുടെ വെള്ളം കൊടുത്താൽ അതിൽ വറ്റുണ്ടെങ്കിൽ, അതായത് ചോറിന്റെ തരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലും ഇങ്ങനെ പിറക്കി എടുക്കുമായിരുന്നു എന്നാ പറഞ്ഞത്. അവളെ തൊഴുത്തിലാണ് കിടത്തിയിരുന്നത്. പഠിക്കാനൊന്നും വിടില്ലായിരുന്നു. പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പോലും വിടില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മിക്ക് ഭയങ്കര ദേഷ്യം തോന്നുവായിട്ട് പ്രകാശിനോട്. അല്ലെങ്കിൽ തന്നെ ദേഷ്യമാണ്, ഇപ്പൊ ഒന്നുകൂടി ദേഷ്യം കൂടാണ്. പാവം ആ കുട്ടി അത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ അനുഭവിച്ചത് ഒന്നുമല്ല. പ്രകാശിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചേക്കുന്നത് കല്യാണിനെയും അവളുടെ അമ്മേനെയും ആയിരിക്കും. ആ അമ്മ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും മോളെ, എനിക്ക് അവരെ കാണണം, പ്രകാശിനല്ല, എനിക്ക് ആദ്യം കാണേണ്ടത് ദീപേനെയും കല്യാണിനെയും കാദംബരിനെയൊക്കെയാണ് എന്ന് പറയുമ്പോൾ അതിലെനിക്ക് ആദ്യം കാണേണ്ടത് കല്യാണിനെയാണ് മോളെന്ന് പറയുവാണ്. അങ്ങനെ നമ്മുടെ കാർത്തിക കല്യാണിനെ കാണിക്കാൻ വേണ്ടി കല്യാണിയുടെ വീട്ടിലേക്ക് നമ്മുടെ ലക്ഷ്മിനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷെ ലക്ഷ്മി പ്രകാശിന്റെ ഭാര്യയാണെന്നോ ഇത് മകളാണെന്നോ ഒന്നുള്ള സത്യമൊന്നും പറയുന്നൊന്നുമില്ല. നമ്മുടെ കല്യാണിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. കല്യാണം കാണുമ്പോൾ തന്നെ കല്യാണം കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട്. എന്നിട്ട് കാർത്തികയുടെ അമ്മയാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ ആന്റി വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സൽക്കരിക്കണൊക്കെ ഉണ്ട്. ദീപേനെയും കാണുന്നുണ്ട്. ലക്ഷ്മിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ടോ, കാരണം കാണാൻ ആഗ്രഹിച്ച ആൾക്കാരെയൊക്കെ കണ്ടല്ലോ. പക്ഷെ കണ്ടപ്പോഴേക്കും ഇവർ നല്ല നിലയിലും സന്തോഷത്തിലാണല്ലോ എന്ന് അറിയുമ്പോൾ ലക്ഷ്മിക്ക് അതിനേക്കാളും സന്തോഷമുണ്ട്. അങ്ങനെ എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ലക്ഷ്മി കാണുന്നത്. അവരുടെ വല്ലാത്ത അറ്റാച്ച്മെന്റ് കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമ്മുടെ കല്യാണിക്കും അതുപോലെ തന്നെ ദീപക്കും വല്ലാത്ത സന്തോഷം തോന്നുവാണ്. ഒരു പരിചയമില്ലാത്ത അവരെ തന്നെ നിങ്ങൾ നമ്മളെയൊക്കെ എത്രമാത്രം സ്നേഹിക്കുന്നത്, സ്വന്തം ബന്ധുക്കളെ പോലും ഇതുപോലെ സ്നേഹിക്കില്ല. കളങ്കമില്ലാതെ സ്നേഹിക്കുന്ന അവരെ കാണുമ്പോൾ ദീപക്കും കല്യാണിക്കൊക്കെ വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. അവരൊന്നും കൂടി അടുക്കുവാണ് ചെയ്യണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.